ഒരിടത്ത് രാഘവൻ എന്ന പേരിൽ ഒരാൾ ജീവിച്ചിരുന്നു. ഭാര്യയും 5 മക്കളും അയാൾക്കുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദരിദ്രനായിരുന്നു. രാഘവന് ഒരു പശുവുണ്ട്. പക്ഷേ ആ പശുവിന് പാല് തീരെ കുറവായിരുന്നു. ഒരു ദിവസം രാഘവന്റെ ഭാര്യ സീത അയാളോട് പറഞ്ഞു,
ഈ പശുവിന് ഓരോ ദിവസം കഴിയുന്തോറും പാല് കുറഞ്ഞു വരികയാണ്. ഇത് കുട്ടികൾക്ക് കൊടുക്കാനും കൂടി തികയുന്നില്ലല്ലോ. ഇങ്ങനെ പോയാൽ ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും?
അത് ശരിയാണ് സീതേ. എങ്കിൽ നമുക്കിതിനെ വിറ്റാലോ?
അതെ, ഇതല്ലാതെ വേറെ എന്ത് ചെയ്യാനാ നമുക്കിനി? കുട്ടികൾക്ക് നാളെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ പൈസ വേണ്ടേ? അല്ലെങ്കിൽ അവർ പട്ടിണിയായി പോവും.
നാളെ ഞാൻ പശുവിനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാം സീതേ.
അങ്ങനെ അവർ പശുവിനെ വിൽക്കാൻ തീരുമാനിച്ചു. അയാൾ കയറിൽ കുരുക്കിട്ട് പശുവിന്റെ കൊമ്പിൽ കുടുക്കി ചന്തയിലേക്ക് പോയി. അതിനെ 500 റൂബിളിന് വിറ്റു. പൈസ തന്റെ കീശയിലിട്ട് ചന്തയിലൂടെ നടക്കുമ്പോൾ ഒരു തേക്കുമരം കണ്ടു. അതിന്റെ കീഴിൽ നിൽക്കുന്ന പട്ടാളക്കാരൻ ഇങ്ങനെ വിളംബരം ചെയ്യുന്നുണ്ടായിരുന്നു.
എല്ലാവരും ശ്രദ്ധിക്കുക, രാജാവിന്റെ ശത്രുവിനെതിരെ വിധി വന്നിരിക്കുന്നു. അയാളെ തൂക്കിക്കൊല്ലും. പക്ഷേ അയാളെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ 500 റൂബിൾ അടയ്ക്കണം.
കുറച്ചു കഴിഞ്ഞപ്പോൾ കഴുകുമരത്തിന്റെ ചുവട്ടിലേക്ക് ന്യായാധിപനും വന്നു. ന്യായാധിപൻ വിളംബരം പൂർത്തിയാക്കി.
ആരും സഹായിക്കാനില്ലെങ്കിൽ ആ മനുഷ്യനെ തൂക്കിക്കൊല്ലൂ. ആരുണ്ട് മോചനദ്രവ്യത്തിനായി 500 റൂബിൾ തരാൻ? ആരെങ്കിലും ഉണ്ടോ?
ജനക്കൂട്ടത്തിലെ എല്ലാവരും പരസ്പരം നോക്കി നിഷേധാർത്ഥത്തിൽ തലയിളക്കിയതേയുള്ളൂ. പക്ഷേ നിഷ്കളങ്കനായ രാഘവന് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തന്റെ കീശയിൽ കിടന്ന 500 റൂബിൾ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. ആ റൂബിൾ തന്റെ ഹൃദയത്തെ കത്തിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. നിശബ്ദതയിൽ രാഘവന്റെ ശബ്ദം ഉയർന്നു പൊങ്ങി.
അയ്യോ അങ്ങുന്നേ, ഞാൻ തരാം, ഞാൻ തരാം. അയാൾക്കുള്ള മോചനദ്രവ്യം ഞാൻ തരാം.
ന്യായാധിപൻ രാഘവന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി കുറ്റവാളിയെ വെറുതെ വിട്ടു. കുറ്റവാളിയെ രാഘവൻ തന്റെ കൂടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അയാൾ അവനെയും കൊണ്ട് തന്റെ ഗ്രാമത്തിലെത്തി. പക്ഷേ ഗ്രാമീണർ പറഞ്ഞത് മറ്റൊരു കഥയാണ്. രാഘവൻ തന്റെ പശുവിനെ വിറ്റ കാശുകൊണ്ട് രാജാവിനെതിരെ കുറ്റം ചെയ്ത ഒരാളെ രക്ഷിച്ചിരിക്കുന്നു. എന്നിരുന്നാലും രാഘവൻ വീട്ടിലേക്ക് നടന്നു. അയാളുടെ ഭാര്യ അവിടെ കാത്തു നിൽക്കുന്നു. എന്തു പറയുമോ ആവോ? അയാൾക്ക് ഉത്കണ്ഠ തോന്നാതിരുന്നില്ല.
സീത വളരെ ശാന്തയായി ഭർത്താവിനോട് ചോദിച്ചു.
ഇതാരാ?
രാഘവൻ നടന്നതെല്ലാം ഭാര്യയോട് പറഞ്ഞു.
നമ്മളുടെ മക്കളുടെ വിശപ്പടക്കാൻ നിങ്ങളൊരു കൊള്ളക്കാരനെയാണോ കൊണ്ടുവന്നത്?
ഒന്നും മിണ്ടാതിരിക്കൂ സീതേ. നീ അയാളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ. അവിടെ വെച്ച് അയാളെ അങ്ങനെ കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല സീതേ. എൻ്റെ കയ്യിലെ പൈസ കൊടുത്തു അയാളെ ജീവൻ രക്ഷിച്ചു. നീ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ വിശപ്പിനേക്കാൾ വലുതല്ലേ ഒരാളുടെ ജീവൻ.
കൂടെ വന്ന മനുഷ്യൻ പറഞ്ഞു.
വീട്ടുകാരി, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കൊരു പശുവിനെ വീണ്ടും കിട്ടും. അത് എൻ്റെ ഉറപ്പാണ്.
രാഘവനും സീതയ്ക്കും അയാൾ പറഞ്ഞത് ഒന്നും മനസ്സിലായില്ല. എന്നിരുന്നാലും അയാൾ 2 ദിവസം ആ വീട്ടിൽ കഴിച്ചുകൂട്ടി. മൂന്നാം ദിവസം അയാൾ പുറപ്പെട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സീത പറഞ്ഞു.
അയാൾ ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാലും ഞാൻ കാരണം അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ.
അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാൾ തിരിച്ചു വന്നു. അയാൾക്കൊപ്പം 2 പശുക്കളും ഉണ്ടായിരുന്നു. ഇത് കണ്ട രാഘവന്റെ ഭാര്യ അയാളോട് ചോദിച്ചു.
ഈ രണ്ടു പശുവിനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? നിങ്ങൾ മോഷ്ടിച്ചതാണോ?
ഞാനൊരു കള്ളനല്ല, നിങ്ങൾ പേടിക്കേണ്ട. ഈ പശുവെ അന്വേഷിച്ച് ആരും വരില്ല. കാരണം ഇത് ഞാൻ സത്യസന്ധമായ മാർഗത്തിലൂടെ അധ്വാനിച്ച് ആ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. കാരണം ഞാൻ നിങ്ങളോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.
സ്നേഹിത, തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയത്. എനിക്ക് അപ്പോൾ ശരിയെന്ന് തോന്നുന്നത് മാത്രമാണ് ഞാൻ ചെയ്തത്.
നിങ്ങൾ നല്ലൊരു മനസ്സിനുടമയാണ്. നിങ്ങൾ ഇതെന്തായാലും അർഹിക്കുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടിലും നിങ്ങൾ എന്നെ സഹായിച്ചു. നിങ്ങളെപ്പോലുള്ള കൂടുതൽ ആളുകൾ ഈ ലോകത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെന്തായാലും സ്വീകരിക്കണം.
രാഘവനും സീതയും അവരുടെ മക്കളും ഇത് കേട്ട് വളരെ സന്തോഷിച്ചു. അയാളെ കഴുകുമരത്തിൽ നിന്നും മോചിപ്പിച്ചതിൽ രാഘവന് പിന്നീട് ഒരിക്കലും ദുഃഖം തോന്നിയിട്ടില്ല.